നിറയെ സ്വപ്നങ്ങളുമായല്ല, ഒരായിരം നല്ല ഓർമ്മകളുമായി വേണം ജീവിതചക്രം പൂർത്തിയാക്കി ഈ ഭൂമി വിട്ടുപോകാൻ. നിറവേറ്റാത്ത സ്വപ്നങ്ങൾ കൊണ്ട് നിരാശപ്പെടാനുള്ളതല്ല നമ്മുടെ ജീവിതം. വൈവിധ്യമാർന്ന അനുഭവങ്ങളുടെ നിധികുംഭങ്ങൾ സമ്മാനിക്കുന്ന അക്ഷയപാത്രങ്ങളാണ് യാത്രകൾ. ഓരോ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത് അവർണനീയമായ മുഹൂർത്തങ്ങളാണ്, അനുഭവങ്ങളാണ്. യാത്രയുടെ ദൂരം കൊണ്ടല്ല, യാത്രികരുടെ മനോഭാവവും കൂടെ യാത്ര ചെയ്യുന്നവരുടെ മഹിമയുമാണ് ഓരോ യാത്രയെയും വേറിട്ടതാക്കുന്നത്. കാശ്മീരിൻ്റെ മറ്റൊരു സൗന്ദര്യ കാഴ്ചയിലേക്കാണ് pathemariയുടെ ഇന്നത്തെ യാത്ര. ദാൽ തടാകത്തിൻ്റെ പുറകുവശത്തെ ഷിക്കാര സ്റ്റാൻഡാണ് ഇത്. പല നിറങ്ങളിലായി ഒരേ ആകൃതിയിലുള്ള നിരവധി ശിക്കാരകൾ. കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹമുണ്ടായിരുന്ന നാളുകളിൽ ഇവർക്കെല്ലാം ജോലിയുണ്ടായിരിക്കാം. മഞ്ഞുകാലത്തിൻ്റെ അവസാന കാലമായതുകൊണ്ടാവും കാശ്മീരിലെ മരങ്ങളെല്ലാം ഇലപൊഴിച്ച് അടുത്ത വസന്തകാലത്തിന് കാതോർത്തിരിക്കുകയാണ്. ഇലപൊഴിച്ച് നിൽക്കുന്ന പ്ലോപ്പർ മരങ്ങളുടെ കാഴ്ച ഒരു ചിത്രകാരൻ ക്യാൻവാസിൽ വരച്ചതുപോലെയാണ് പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുക. നൂറുകണക്കിന് ശിക്കാരകളുണ്ട് കടവിൽ, പല നിറത്തിലുള്ളവ. മണിക്കൂറിന് 100 മുതൽ 600 രൂപ വരെയാണ് ദാൽ തടാകത്തിൻ്റെ കാഴ്ചകൾ കാണാനായി ഇവർ ഈടാക്കുന്നത്. വർഷങ്ങളായി ദാൽ തടാകത്തിൽ ശിക്കാരയോടിച്ച് ജീവിതം പുലർത്തുന്ന നിരവധി പേരുണ്ട് ഇവിടെ. തടാകത്തിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് പോകുന്തോറും മനോഹരമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഗ്രാമത്തിൽ നിന്ന് srinagarലേക്കും മറ്റും പോകാനുള്ള ഏകമാർഗം ഇത്തരം ചെറുവള്ളങ്ങളാണ്. എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും നമ്മുടെ നാട്ടിലെ ബൈക്കും കാറും പോലെ ഇത്തരം ചെറുവള്ളങ്ങൾ ഉണ്ടാവാറുണ്ട്. വർഷങ്ങളായി അതിലൂടെയാണ് അവർ പുറം ലോകവുമായി ബന്ധപ്പെടുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ ഒരു പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അവ തലയുയർത്തി നിൽക്കുന്നു. പരമ്പരാഗതമായി ഹാൻചീസ് എന്ന ഗോത്രത്തിലുള്ളവരാണ് ദാൽ തടാകത്തിൻ്റെ തുരുത്തുകളിലും ചതുപ്പുകളിലും വീട് വെച്ച് താമസിച്ചു വരുന്നത്. ഈ ഗോത്രത്തിന് പല ഉപവിഭാഗങ്ങളുമുണ്ട്. മരം കൊണ്ടുള്ള ചെറുപാലങ്ങൾ. ഇത്തരം പാലങ്ങളാണ് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ശിക്കാരകൾക്ക് കഷ്ടിച്ച് കടന്നു പോകാവുന്ന വീതിയും ഉയരവുമാണ് പാലത്തിന്. ഈ പ്രദേശം കാണുമ്പോൾ എനിക്ക് നമ്മുടെ ആലപ്പുഴയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മാർക്കറ്റുണ്ട്. തായ്ലാൻഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഒരു ഇന്ത്യൻ പതിപ്പാണെന്ന് പറയാം. കാശ്മീരി ഷാളുകളും വസ്ത്രങ്ങളുമാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. നിരവധി ഹിന്ദി സിനിമകളുടെ ചിത്രീകരണത്തിന് വേദിയായ പ്രദേശമാണ് ഈ തടാകവും പരിസരവും. എന്നാൽ Malayalam സിനിമകൾ ഇതിൻ്റെ മനോഹാരിത വളരെ കുറച്ചു മാത്രമേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇന്ത്യൻ സിനിമയിലെ അതികായകനായിരുന്ന ഷമ്മി കപൂറിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ തടാകവും പരിസരവും. അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം കാശ്മീരിൻ്റെ ഹൃദയവാഹിനിയായ ഈ തടാകത്തിലാണ് നിമജ്ജനം ചെയ്തത്. ഏതാനും ചില ശിക്കാരകളുമായി കുറച്ച് സഞ്ചാരികൾ എന്നെയും കടന്ന് മാർക്കറ്റിൽ നിന്ന് മുന്നോട്ട് പോകുന്നത് കാണാം. കൈവഴികളിലൂടെ വന്ന ശിക്കാരകൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നുണ്ട്. അതും ഒരു കാഴ്ചയാണ്. സ്വിറ്റ്സർലാൻഡിലേതിന് സമാനമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും തടാകങ്ങളും ഉദ്യാനങ്ങളും ഒക്കെ ചേർന്ന സുന്ദരമായ നാടാണ് kashmir. തടാകത്തിലെ തുരുത്തുകളിൽ പലയിടത്തുമുണ്ട് ഈ കാണുന്ന തരം ഗ്രാമങ്ങൾ. ഇതൊരു പ്രത്യേക ലോകം തന്നെയാണ്. 21 ചതുരശ്ര കിലോമീറ്റർ ദൂരം വരുന്ന തടാകവും ചതുപ്പും കലർന്ന ഒരു പ്രദേശം. ചതുപ്പുകളിലും തുരുത്തുകളിലും നൂറ്റാണ്ടുകളായി വസിക്കുന്ന ജനങ്ങൾ. ഇത്തരം തുരുത്തുകളിലാണ് ഇവിടത്തുകാർ പച്ചക്കറി കൃഷി നടത്തുന്നത്. ഇതുകൂടാതെ ആളുകൾ കയറിയാൽ മുങ്ങിപ്പോകുന്ന ചെറിയ പൊങ്ങിക്കിടക്കുന്ന തുരുത്തുകളിലും ഇവിടത്തുകാർ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്.
58 ജനവാസ കേന്ദ്രങ്ങളുണ്ട് ദാൽ തടാകത്തിലെ തുരുത്തുകളിൽ. അവിടെ ഏകദേശം 60,000 ആളുകൾ വസിക്കുന്നുമുണ്ട് എന്നാണ് കണക്ക്. ഏകദേശം 8,000-ത്തിലധികം തോടുകൾ ദാൽ തടാകത്തിലെ കൃഷിയിടങ്ങൾക്കിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഞാൻ അത്തരം തുരുത്തുകളിലൊന്നിലിറങ്ങി. പച്ചക്കറിയാണ് കൃഷി. നമ്മൾ ക്യാമറയും തൂക്കി അങ്ങോട്ട് പോകുന്നത് അവിടുത്തുകാർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ദൂരെ നിന്ന് നോക്കിക്കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും ശിക്കാരയിലേക്ക് കയറി. ശിക്കാരയിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഈ ഗ്രാമീണ കാഴ്ചകൾ രസകരമാണ്. മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറും ജഹാംഗീറും അതിനുശേഷം വന്ന ഷാജഹാനും ഉൾപ്പെടെയുള്ള മുഗൾ ചക്രവർത്തിമാരുടെ മനസ്സിൽ എന്നും പ്രഥമ സ്ഥാനമായിരുന്നു കാശ്മീരിന്. വേനൽക്കാലത്ത് തൻ്റെ തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക് മാറ്റിയിരുന്ന ജഹാംഗീർ ചക്രവർത്തി ദാൽ തടാകത്തിൻ്റെ കരയിലാണ് ലോകപ്രശസ്തമായ നിഷാന്ത് സാഗർ ഷാലിമാർ ഗാർഡനുകൾ നിർമ്മിച്ചത്. ഹിമാലയൻ മലനിരകൾക്ക് താഴെയായി മനോഹരമായ ഒരു കാശ്മീരി ഗ്രാമം ക്യാമറയിൽ എത്ര തന്നെ പകർത്തിയാലും മതിവരാത്ത കാഴ്ചകളാണ് ഇതൊക്കെ. തടാകത്തിലെ ചതുപ്പിൽ കാൽനാട്ടിയും അല്ലാതെയും നിർമ്മിച്ച വീടുകൾ. കാശ്മീർ താഴ്വരയുടെ നാം ഇതുവരെ കാണാത്ത കാഴ്ചകളാണ് ഇത്തരം ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഇഷാക് ഷാ എന്നാണ് ശിക്കാര തുഴയുന്ന ഇദ്ദേഹത്തിൻ്റെ പേര്. ഈ ശിക്കാര ഇദ്ദേഹത്തിൻ്റെ സ്വന്തമല്ല, കൂട്ടുകാരനായ ഒരാളുടേതാണ്. നിരവധി ഹിന്ദി സിനിമകൾക്ക് ഇവിടെ വേദിയായതിനെപ്പറ്റിയും ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകളെപ്പറ്റിയുമൊക്കെ വിശദമായി ഇദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. വർഷങ്ങളായി ഇത്തരം ശിക്കാരകളിൽ ജോലി ചെയ്താണ് ഇദ്ദേഹം കുടുംബം പുലർത്തുന്നത്. അടുത്ത ഒരു ഗ്രാമത്തിലിറങ്ങിയപ്പോൾ ഇതാണ് കാഴ്ച. മുഷിഞ്ഞ വേഷം ധരിച്ച നാടോടിയെപ്പോലെ തോന്നിക്കുന്ന ഒരാൾ മൺകലത്തിൽ കൊട്ടിപ്പാടുന്നത് കാണാം.
ഇതാണ് ഗ്രാമത്തിലെ വീടുകളുടെ ഒരു പൊതുവായ സ്വഭാവം. തകരഷീറ്റുമേഞ്ഞ ഇത്തരം ഗ്രാമങ്ങളിൽ പതിറ്റാണ്ടുകളായി ജീവിതം പുലരുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. 1000 വർഷത്തിലധികം പഴക്കമുണ്ട് ദാൽ തടാകത്തിലെ ഗ്രാമീണ ജീവിതങ്ങൾക്ക്. മരം കൊണ്ടുള്ള ഇത്തരം നടപ്പാതകളും പാലങ്ങളും കൊണ്ടാണ് തടാകത്തിലെ ഗ്രാമങ്ങളും വീടുകളും ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം അതിമനോഹരമായ കാഴ്ചകൾ മാത്രമാണ് ഉള്ളതെന്ന് തെറ്റിദ്ധരിക്കരുത്. തടാകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തും മലിനമായി കിടക്കുന്ന കാഴ്ചകളാണ് എന്നെ സ്വീകരിച്ചത്. ടൂറിസത്തിനു വേണ്ടിയുള്ള യാതൊരു തരത്തിലുള്ള ഒരുക്കങ്ങളോ പദ്ധതികളോ ഇവിടെ നടന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പെയുള്ള ശിക്കാരകളും ഹൗസ് ബോട്ടുകളും മാത്രമാണ് ഇപ്പോഴും ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായി ഇവിടെയുള്ളത്. ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഓരോ വർഷവും എത്തുന്ന ഇവിടം ഖരമാലിന്യ സംസ്കരണം ഇനിയെങ്കിലും നടന്നില്ലെങ്കിൽ ആരും വരാത്ത ഒരു മാലിന്യക്കൂമ്പാരമായി താമസിയാതെ ഈ തടാകവും പരിസരവും മാറും. ജമ്മുകാശ്മീരിൻ്റെ വേനൽക്കാല തലസ്ഥാനമാണ് srinagar എന്ന് നമ്മൾ ഓർക്കണം. ആ തലസ്ഥാന നഗരിയിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണമാണ് ദാൽ തടാകം. അതുപോലും കൃത്യമായി പരിപാലിക്കാൻ പറ്റാത്ത സങ്കടകരമായ കാഴ്ചയാണ് പലയിടത്തും. ഇലപൊഴിഞ്ഞു നിൽക്കുന്ന മരങ്ങളാണ് ചുറ്റും. വസന്തകാലത്തിൻ്റെ തുടക്കത്തിൽ ഇവയെല്ലാം പൂത്ത് തളിർത്തു നിൽക്കും. അപ്പോൾ പച്ചപ്പണിഞ്ഞ ഗ്രാമീണ പശ്ചാത്തലമായിരിക്കും എവിടെയും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇവിടുത്തെ താപനില -11 വരെ താഴാറുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം തണുത്തുറഞ്ഞ ഐസായി മാറിയിരിക്കും. ദാൽ തടാകത്തിലെ തണുത്തുറഞ്ഞ ഐസ് കട്ടകൾക്ക് മുകളിൽ സ്കീയിങ് നടത്തുന്ന സഞ്ചാരികളുടെ വീഡിയോ ഞാൻ മുമ്പൊരിക്കൽ കണ്ടിരുന്നു. മറ്റൊരു ഗ്രാമത്തിൻ്റെ അരികിലെത്തുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ദൂരെ ഒരു മരപ്പാലം കാണാം. ക്യാമറകളിലൂടെ കാണുമ്പോൾ ആ കെട്ടിടങ്ങളും മരപ്പാലവുമൊക്കെയായി മനോഹരമായ കാഴ്ചയാണ്. പക്ഷേ അവിടെയും വെള്ളത്തിലും പരിസരത്തുമായി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ചിതറിക്കിടക്കുന്നുണ്ട്. ഈ നാട് ഭീകരതയുടെ മാത്രം നാടാണെന്ന ഒരു തെറ്റിദ്ധാരണ എങ്ങനെയോ മലയാളിയുടെ ഉള്ളിൽ ചേക്കേറിയിട്ടുണ്ട്.
പൂർണ്ണമായും സുരക്ഷാസേനയുടെ നിരീക്ഷണത്തിലും ശക്തമായ കാവലിലുമുള്ള srinagar പോലുള്ള പട്ടണത്തിൽ വല്ലപ്പോഴും നടക്കുന്ന അക്രമത്തെ ഒരു നാടിൻ്റെ സ്വഭാവമായി കാണുന്നത് ഒട്ടും ശരിയല്ല. ദാൽ തടാകത്തിലെ കൃഷിയിടങ്ങളും സാധാരണ മനുഷ്യർ വസിക്കുന്ന ഗ്രാമങ്ങളുമൊക്കെ കണ്ടാണ് യാത്ര. ഈ വഴിയിലൂടെ സാധാരണയായി ശിക്കാരയിൽ ടൂറിസ്റ്റുകളൊന്നും വരാറില്ല. തടാകത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ ഒതുങ്ങുന്നു ടൂറിസ്റ്റുകളുടെ ശിക്കാര സഫാരി. ഇലപൊഴിച്ചു നിൽക്കുന്ന മരങ്ങളും പൊന്തക്കാടുകളും തകരഷീറ്റടിച്ച ചെറിയ കൂടാരങ്ങളുമൊക്കെയായി ഇത്തരം കാഴ്ചകളും ദാൽ തടാകത്തിന്റെ പല ഭാഗത്തും നമുക്ക് കാണാം. തടാകത്തിന്റെ മുൻവശത്തേക്ക് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ഹൗസ് ബോട്ടുകളുടെ നീണ്ട നിരയാണ് നമുക്ക് കാണാൻ കഴിയുക. വിക്ടോറിയൻ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഹൗസ് ബോട്ടുകൾക്ക് പ്രശസ്തമാണ് kashmir. നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളാണ് വിവിധ ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഹൗസ് ബോട്ടുകളെപ്പോലെ സഞ്ചരിക്കുന്നവയല്ല ഇത്. വർഷങ്ങളായി ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയാണ്. രാജഭരണകാലത്ത് ഭൂരഹിതരായ ബ്രിട്ടീഷുകാരുടെ ഒരു വേനൽക്കാല താമസ സ്ഥലമായാണ് ഹൗസ് ബോട്ടുകൾ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചത്. ദൂരെ ഹിമാലയൻ പർവ്വതനിരകളും ചിത്രം വരച്ചതുപോലെ ഇലപൊഴിഞ്ഞ മരങ്ങളും കാണാം. ഇവിടെ നിന്നുള്ള ഇത്തരം ദൂരക്കാഴ്ചകളാണ് ഈ തടാകത്തിന്റെ പ്രധാന ആകർഷണം. ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ് നിരനിരയായി നിൽക്കുന്നത്. പൈൻ, ദേവദാരു തുടങ്ങിയ മരങ്ങളാണ് ഹൗസ് ബോട്ടുകളുടെ നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ടൂറിസ്റ്റ് സീസണായാൽ ഇതിലെല്ലാം സഞ്ചാരികളെ കൊണ്ട് നിറയും. പതിറ്റാണ്ടുകളായി ആയിരക്കണക്കിന് ആളുകളാണ് ഈ തടാകവുമായി ബന്ധപ്പെട്ട് ജീവിതം പുലർത്തുന്നതെന്ന് നമ്മൾ ഓർക്കണം.
2023 മെയ് 22 മുതൽ 24 വരെ ഇവിടെ നടന്ന മൂന്നാമത് G20 അംഗരാജ്യങ്ങളുടെ tourisam working group meeting നടന്നത് ഈ ദാൽ തടാകത്തിലും ഷേറി kashmir ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലുമായിരുന്നു. പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധങ്ങൾ അറിയിച്ചെങ്കിലും ചരിത്രപരമെന്ന് മാധ്യമങ്ങളും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിച്ച ആ പരിപാടി ഭംഗിയായി കാശ്മീരിന്റെ മണ്ണിൽ നടക്കുകയായിരുന്നു. G20 അംഗരാജ്യങ്ങളിൽ നിന്നുള്ള 60-ലധികം പ്രതിനിധികളാണ് അന്ന് ലോകശ്രദ്ധ ആകർഷിച്ച ആ പരിപാടിയിൽ പങ്കെടുത്തത്. ജനജീവിതം സാധാരണ നിലയിലാണെന്ന് ഒരു സന്ദേശം ലോകരാജ്യങ്ങൾക്ക് നൽകുകയും അതിലൂടെ tourisam വളർത്തുകയും ചെയ്യുക എന്നതായിരുന്നു ആ പരിപാടി കാശ്മീരിൽ വെച്ച് നടത്തിയതോടെ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആശയം. 2019 സംസ്ഥാന പദവി നഷ്ടപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ജമ്മു കാശ്മീരിൽ ലോകശ്രദ്ധ ആകർഷിച്ച ഒരു പരിപാടി നടക്കുന്നത്. എൻ്റെ കൂടെയുള്ള മലപ്പുറത്തു നിന്നുള്ള സഞ്ചാരികൾ ശിക്കാരയിൽ വന്ന കച്ചവടക്കാരനുമായി സംസാരിക്കുന്നതും ബാർഗെയിൻ ചെയ്യുന്നതും കാണാം. തടാകത്തിന്റെ ഈ ഭാഗത്തെത്തുമ്പോൾ നൂറുകണക്കിന് ശിക്കാരകളും സഞ്ചാരികളെയുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പഴങ്ങളും പച്ചക്കറികളുമൊക്കെയായി നിരവധി പേർ വർഷങ്ങളായി ഈ തടാകത്തിൽ സഞ്ചാരികളെ ആശ്രയിച്ച് കഴിയുന്നവർ, ടൂറിസത്തിലൂടെ ജീവിതം പുലരുന്നവർ.
നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളും ദാൽ തടാകത്തിനേക്കാൾ 100 മടങ്ങ് വലിപ്പമുള്ള കായലുകൾ കൊണ്ട് നിറഞ്ഞ നമ്മുടെ ആലപ്പുഴയിൽ കാശ്മീരിലെത്തുന്ന ടൂറിസ്റ്റുകളുടെ നൂറിലൊന്നു പോലും എത്താത്തത് പ്രകൃതി കനിഞ്ഞു നൽകിയ ഇവിടുത്തെ കാലാവസ്ഥയും ആ കാണുന്ന ഹിമാലയൻ മലനിരകളും ഇല്ലാത്തതുകൊണ്ടാവാം. ദാൽ തടാകത്തിന്റെ മുമ്പിലുള്ള പ്രധാന റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. റോഡിൽ നിന്ന് ഒരു ചെറിയ പുഴയുടെ വീതി മാറി അക്കരെ ഹൗസ് ബോട്ടുകൾ നിലയുറപ്പിച്ചത് കാണാം. രാവിലെ അതിനു പുറകുവശത്തുള്ള ശിക്കാര സ്റ്റാൻഡിൽ നിന്നാണ് ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയത്. ഇന്ന് രാത്രി അത്തരത്തിലുള്ള ഒരു ഹൗസ് ബോട്ടിലാണ് എൻ്റെ താമസം. ഇവിടെ നിന്ന് അക്കരയ്ക്കെത്താൻ എല്ലാ ഹൗസ് ബോട്ടിലും ഓരോ ശിക്കാരകളുണ്ട്. എന്നെ കൊണ്ടുപോവാനുള്ള ശിക്കാരയും കാത്ത് ഇവിടെ നിൽപ്പാണ്. അപ്പോഴും എൻ്റെ മുന്നിലൂടെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ശിക്കാരകൾ ദാൽ തടാകത്തിലൂടെ പോയിക്കൊണ്ടേയിരുന്നു.